ഹലോ, ഇന്ന് നമ്മൾ നാട്ടിലോട്ട് പോകുന്നൊരു വീഡിയോ കേട്ടോ. അപ്പം നമുക്ക് കണ്ടിട്ട് വരാം.
പക്ഷേ വെച്ചിട്ടേ പോണ്ടേ? നാട്ടിൽ പോണ്ടേ? Good morning. എൻ്റെ പഠിച്ചോനെ, എത്ര പെട്ടെന്ന് എണീറ്റത്! ഇങ്ങനെ മദ്രസ പോകാൻ പോലും എണീക്കാറില്ല കേട്ടോ. ഇതെങ്ങോട്ടാ പോകുന്നത്? ഹേയ് പച്ചട്ടി, എണീക്ക്, നമുക്ക് പോണ്ടേ? നാട്ടിൽ പോണ്ടേ? Good morning, good morning, good morning. പല്ല് വെച്ചിട്ട് വരാൻ പറയും കൂട്ടുകാരോട്, പല്ല് വെച്ചിട്ട് വരാൻ പറയും.
കൂട്ടുകാരെ, ഞങ്ങള് കുളിച്ചിട്ട്.
എന്താ കൂടെ കിടക്കുന്നേ? ബാ ബാ ബാ. നമ്മൾ നാട്ടിൽ പോകാട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇവരെ നേരത്തെ എണീപ്പിക്കുന്നത്. ബാ, എണീക്ക്.
അങ്ങനെ അത് കഴിഞ്ഞു. നമ്മൾ വീട്ടിൽ നിന്ന് ഡ്രസ്സൊക്കെ മാറ്റി ചായ കുടിയൊക്കെ കഴിഞ്ഞു. നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ബത്തേരി എത്തിയപ്പോൾ എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ ഛർദ്ദിക്കാൻ വരുന്നുണ്ട് പറഞ്ഞിട്ട് നമ്മളൊരു ചായയും കടിയും കൂടി കുടിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ സ്കൂൾ കുട്ടികളെയും കൊണ്ട് ജീപ്പൊക്കെ പോകുന്നുണ്ട്. പിന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് എൻ്റെ അനിയത്തി പ്രസവിച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പം കുറച്ച് ദിവസമായി, 10-20 ദിവസം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പോവാനും കാണാനൊന്നും പറ്റിയില്ല, കാരണം അത്രയും മഴയായിരുന്നല്ലോ. അപ്പം ഇപ്പോൾ ഒരു 2-3 ദിവസമായിട്ട് മഴ കുറവുണ്ട്. അപ്പോൾ ഒന്ന് പെട്ടെന്ന് കണ്ടിട്ട് വരാമെന്ന് കരുതി പോവുക കേട്ടോ. അപ്പോൾ പോകുമ്പോൾ നമ്മളെ വേണ്ടപ്പെട്ടവരെല്ലാവരും കാണാമെന്നും കരുതി അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ എൻ്റെ മാമനൊക്കെ അവിടെയാണല്ലോ, അപ്പോൾ അവരെയും കാണാം എന്നൊക്കെ കരുതി അങ്ങനെ പോവുക കേട്ടോ. പിന്നെ കുട്ടീനെ കാണാനായിട്ട് എല്ലാവർക്കും ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. കൂടുതലും ഉമ്മാക്ക്. ഉമ്മ കുട്ടി ജനിച്ച അന്ന് തൊട്ട് ഇങ്ങനെ കാണണം കാണണം എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നേ. അപ്പോൾ ഇതാട്ടോ, ഇത് നമ്മൾ പോകുന്ന വഴികളാണ്. അങ്ങോട്ടേക്ക് അത്യാവശ്യം നല്ല ദൂരമുണ്ട്. അത് ചെറുപ്പളശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഈ പെരിന്തൽമണ്ണൊക്കെ കഴിയണം. അപ്പോൾ ഇതാ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ രാവിലെ ഒരു 5:30-ക്ക് എണീറ്റിട്ടുണ്ട്. പക്ഷെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ടൈമായിട്ടോ. ലച്ചു നേരത്തെ എണീറ്റതായിരുന്നു. പക്ഷെ ലച്ചു പിന്നെയും കടന്നു കേട്ടോ. പിന്നെ അവൾ എണീക്കുന്നേ ഉണ്ടായിട്ടില്ല. ഇതാട്ടോ നല്ല മഞ്ഞുണ്ടേ. പിന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോകുന്ന തിങ്കളാഴ്ചയാണ്. ഇപ്പം രാവിലെ ആയതുകൊണ്ട് ഈ സ്കൂൾ ബസ്സും പിന്നെ അതേപോലെ ഈ ജോലിക്ക് പോകുന്നവരും എല്ലാവരുമായിട്ട് നല്ല തിരക്കുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ നോക്ക്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. കൂടെ നമ്മളെ ലാലേട്ടനും ഉണ്ടേ, നമ്മളെ കൂടെയല്ലേ അവിടെ പോസ്റ്ററിൽ കേട്ടോ. അപ്പം അങ്ങനെ ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ ഇടക്ക് പിന്നെ വെള്ളം കുടിക്കാനും അതേപോലെ ചായക്കൊക്കെ വേണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നേ. ഇത് നമ്മളെ വൈത്തിരി കേട്ടോ. വൈത്തിരി നല്ല അടിപൊളിയാണ്. ഒരുപാട് പാർക്കുകളും പിന്നെ കുറേ റിസോർട്ടുകളും കുട്ടികൾക്ക് കളിക്കാനുള്ള ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ വൈത്തിരി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വൈത്തിരിയാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ അത്യാവശ്യം എല്ലാ തരത്തിലുള്ള പാർക്കുകളും ഉണ്ട് കേട്ടോ. നമ്മൾ വയനാട്ടുകാർ ഇനി പുറത്തോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല, എല്ലാം നമ്മുടെ വയനാട്ടിൽ തന്നെ ഉണ്ട്. വൈത്തിരിയിൽ ഒരുവിധം എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
How long can you hold onto your breath for? It's been too long now. I think that I'm bored. I second guess you, I second guess me, I second guess them. Don't second guess me. Live in the moment, 'cause we are so free. And in this moment, life is like a dream. Live in the moment, 'cause we are so free. And in this moment, life is like a dream. So come a little closer, but don't hold your breath.
Silence in the background, violence in your eyes now.
Remember that time you gave.
Your heart to me. Remember that time when life was like a dream.
You know what I know. You know what I know. I need to hold you close to me, to me, to me, to me, yeah. Life is a game that we play. I won't get away. We can find a safe place within our company, within our company, within our company. So come closer to me.
Come a little closer.
How long can you hold onto your breath for? It's been too long now. I think that I'm bored. I second guess you, I second guess me, I second guess them. Don't second guess me.
So come a little closer.
അങ്ങനെ നമ്മളിതാ ചുരമൊക്കെ ഏകദേശം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ചുരത്തിലൂടെ പോകുമ്പോൾ ഭയങ്കര പേടിയായിട്ട് കുറേ സ്ഥലത്ത് നന്നായി ഇടിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാട്ടോ അങ്ങനെ ഇടിഞ്ഞ് കിടക്കുന്ന സ്ഥലത്തിലൂടെയൊക്കെ പോവാൻ. പിന്നെ നമ്മുടെ അർജുൻ്റെ പിന്നെ ഒരു സംഭവം ഉണ്ടായില്ല, അതിന് ശേഷം എനിക്ക് ഭയങ്കര പേടിയാട്ടോ. പക്ഷെ കാണാനും നല്ല രസമാണ്. അത് അതിലൊക്കെ വെള്ളം ഒലിച്ച് വരുന്നുണ്ട് കേട്ടോ. പക്ഷെ പേടിയുണ്ട്, നല്ല അരുവി പോലെ വെള്ളം വരുന്നുണ്ട് മലേൻ്റെ മുകളിൽ നിന്ന്. അപ്പം ഞാൻ പാച്ചുവിനോട് ചോദിക്കാം കേട്ടോ എങ്ങനെയുണ്ട് ചുരമൊക്കെയെന്ന്. അപ്പോൾ ചുരത്തിലെത്തിയാൽ ഇവരെ ഛർദ്ദിക്കലുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ചുരത്തൊന്നും അവർ ഛർദ്ദിച്ചിട്ടില്ല. രാവിലെ ഒന്നും കഴിക്കാത്തൊരു പ്രശ്നം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. പിന്നെ പാച്ചു അടിപൊളിയെന്ന് പറയാണ്. തണുത്തിട്ടാട്ടോ പുതപ്പൊക്കെ ഒരു ടർക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ടർക്കിയൊക്കെ ഇതാക്കി പുതച്ചിരിക്കുന്ന. അപ്പം നൗഷുക്ക് നല്ല സൂപ്പർ എന്ന് പറയാണ്. അപ്പോൾ അതിൻ്റെ വോയിസ് അവർ പറഞ്ഞത് ഞാൻ കൊടുക്കാത്തത്, അപ്പം നമ്മുടെ കാറിൽ പാട്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് കേട്ടോ പാച്ചു നൗഷിക്കൊന്നും പറയുന്ന വോയിസ് ഇതിൽ കൊടുക്കാത്തത്. പിന്നെ ചുരത്തിൽ കുറേ ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ.
How long can you hold onto your breath for? It's been too long now. I think that I'm bored. I second guess you, I second guess me, I second guess them. Don't second guess me. Live in the moment, 'cause we are so free. And in this moment, life is like a dream. Live in the moment, 'cause we are so free. And in this moment, life is like a dream. So come a little closer, but don't hold your breath.
Silence in the background, violence in your eyes now.
Remember that time you gave your heart to me. Remember that time when life was like a dream.
You know what I know. You know what I know. I need to hold you close to me, to me, to me, to me, yeah. Life is a game that we play. I won't get away. We can find a safe place within our company, within our company, within our company. So come closer to me.
Come a little closer.
How long can you hold onto your breath for? It's been too long now. I think that I'm bored. I second guess you, I second guess me, I second guess them. Don't second guess me.
So come a little closer.
അങ്ങനെ നമ്മൾ ചുരമൊക്കെ ഇറങ്ങി കേട്ടോ. പിന്നെ അങ്ങോട്ടേക്ക് നല്ല അത്യാവശ്യം നമുക്ക് അപ്പത്തേക്ക് ചൂടൊക്കെ എടുക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്, നല്ല വൃത്തിയുള്ള റോഡും അതേപോലെ എന്താ പറയുക, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല വീതിയുണ്ട് കേട്ടോ റോഡ്, നല്ല കുണ്ടും കുഴിയും അങ്ങനെ ഒന്നുമില്ല കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ പ്രകൃതിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ പോവാണേ. എനിക്ക് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടം കേട്ടോ. കൂടുതലും രാത്രി യാത്ര ചെയ്യാനാണ് ഇഷ്ടം. പിന്നെ ഇതൊക്കെ നമ്മൾ പോകുന്ന ഭാഗത്തുള്ള വ്യൂകളാട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വെള്ളമൊക്കെ മേടിച്ചു കേട്ടോ. പിന്നെ കുട്ടികളും ഉമ്മയും എല്ലാവരും സൈഡായിട്ടോ. ഞാനും സൈഡായിരുന്നു. നമുക്ക് ഇങ്ങനെ ദൂരം ഓവർ യാത്ര ചെയ്ത് ശീലമല്ല. അപ്പം നമ്മളൊക്കെ ഒന്ന് സൈഡായി പോയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. നമ്മൾ അവരെ സ്ഥലത്തെത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ അമ്മായിയൊക്കെ ഒരുപാട് പ്രാവശ്യം വിളിച്ചു നോക്കി കേട്ടോ, എന്താ എത്തുന്നില്ല, എത്താനായില്ലേ എത്താനായില്ലേ വെച്ച് ഒരുപാട് പ്രാവശ്യം വിളിച്ചു നോക്കി കേട്ടോ. പിന്നെ നമ്മൾ ഉച്ചയാകുമ്പോഴത്തേക്ക് എത്തണമെന്ന് കരുതിയതായിരുന്നു. പിന്നെ മക്കളെ എന്താ പറയുക, ക്ഷീണവും കുഴക്കും. പിന്നെ നമ്മൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ 10 മണിക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ചപ്പാത്തിയും ചിക്കൻ കറിയും നമ്മൾ വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. കഴിയുന്നത് ഹോട്ടൽ ഫുഡ് ഒഴിവാക്കാമെന്ന് കരുതിയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ എടുത്തിട്ടായിരുന്നു വന്നത്. അങ്ങനെ നമ്മൾ വൈക്കുന്ന അതൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിച്ചപ്പോഴാണ് എല്ലാവർക്കും ഒന്ന് സമാധാനമായത്. പ്രത്യേകിച്ച് നമ്മളെ പാച്ചുക്ക് വിശന്നിരിക്കാനേ പറ്റില്ല കേട്ടോ. പിന്നെ അതാ നമ്മളവിടെ എത്തിട്ടോ. അപ്പോൾ ഇതാ നമുക്ക് നല്ല ചിക്കൻ മന്തിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മായി അവിടെ വേറൊരു മാമൻ്റെ വൈഫൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ ആക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അതാ കുട്ടികൾ ഊഞ്ഞാലിരുന്ന് ആടുകയാണ് കേട്ടോ. അപ്പോൾ ലച്ചു പിടിച്ച് വെച്ചിരിക്കുക കേട്ടോ, ചെറിയ വാവേനെ വീഴാണ്ടിരിക്കാൻ. ലച്ചുക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അതേപോലെ കുട്ടിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നമ്മൾ വരാൻ നേരത്ത് ചെറുതായിട്ട് മുഖമൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ എൻ്റെ അനിയത്തി നട്ട് വെച്ച ചെടികളാട്ടോ, ഒരുപാടുണ്ട്. അപ്പം അവരൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഇതാണ് അവരെ വീട്. ഇതാട്ടോ. പിന്നെ കുട്ടീൻ്റെ വീഡിയോ എടുത്തിട്ടില്ല, നമ്മൾ ഇപ്പം തന്നെ എടുക്കണ്ടെന്ന് കരുതി കേട്ടോ. പിന്നെ ഇതാണ് ഒരുപാട് ചെടികൾ അവൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ചെടികൾ കണ്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സൊന്ന് മാറും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടികൾ. അത്രയും നീറ്റായിട്ടും നല്ലതിൽ അവളെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ആരെങ്കിലും വന്നാൽ കൊടുക്കാനുള്ളതൊക്കെ വേറെ ആക്കിയിട്ട് ബേക്ക് സൈഡിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആരെങ്കിലും ചോദിച്ച് വന്നിട്ടുണ്ടെങ്കിലൊക്കെ അവൾ കൊടുക്കും. അപ്പോൾ അതിന് ഉള്ളതും വേറെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് വീട്. ഇത് പിന്നെ അമ്മായിൻ്റെ വേറൊരു ആങ്ങളേൻ്റെ വീട് കേട്ടോ. അവർ അടുത്തടുത്ത് മൊത്തം കുടുംബക്കാർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ അനിയത്തി ഉള്ളത്. പിന്നെ ഇവിടുന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു മല കാണും കേട്ടോ. നല്ല ഭംഗിയാട്ടോ കാണാൻ. പിന്നെ ഇങ്ങോട്ട് പുറത്തിറങ്ങുമ്പോൾ, വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നല്ല സുഖമാട്ടോ. നല്ല കാറ്റും നല്ല തണുപ്പൊക്കെ ആയിട്ട് നല്ല സുഖമാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞു അവിടുന്ന് കുറേ നേരം ഇരുന്നു. പിന്നെ അവിടുന്ന് അവരോട് യാത്ര പറഞ്ഞിട്ട് നമ്മൾ നമ്മളെ മാമനെ കാണാൻ വേണ്ടി പോയിട്ടോ. അങ്ങനെ മാമൻ്റെ വീട്ടിലെത്തിയേ.
ശരിക്കും
അപ്പോൾ ഇതാ നമ്മളെ മാമൻ്റെ ചെറിയ മോളും ഇത് മോനും ആട്ടോ.
ആ പാടത്ത് പോയിട്ട് രണ്ട് വീഡിയോ എടുത്തടാ.
നിങ്ങൾ പോയിട്ട് എടുക്കുവോ?
അപ്പോൾ രണ്ടും ഫർഹാന്മാരാണ്.
നിങ്ങൾ പോയിട്ട് എടുക്കുവോ?
രണ്ടും ഒരുപോലെ തന്നെ കേട്ടോ.
ഞങ്ങൾക്ക് പോയിട്ടെടുത്തോ.
കുരുത്തക്കേടൊക്കെ ഉണ്ട്.
അവിടെ എല്ലാരും ഉണ്ടാവും.
അപ്പോൾ ഓന് നമ്മളടുത്ത് പറയാണ് കേട്ടോ, അവിടെ വയലുണ്ട്, അതേപോലെ
പാറ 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 അവിടെ.
ആ.
പാറ ഉണ്ട്, അങ്ങോട്ടേക്കൊക്കെ പോവാന്ന് പറയാം കേട്ടോ വീഡിയോ എടുക്കാൻ.
അവിടെ അങ്ങനെ കൊറേ പാറ പാറ അങ്ങനെ പാറ അവിടെ പോയി ഫോട്ടോ എടുത്തോ.
പിന്നെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി കേട്ടോ. ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോയി അങ്ങനെ കുറേ വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടെ കാണാൻ. നല്ല പച്ചപ്പായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇത് ഏകദേശം നമ്മുടെ വയനാട്ടിൽ കാണുന്ന നമ്മുടെ തോൽപ്പെട്ടിയൊക്കെ എൻ്റെ വീടിൻ്റെ അവിടെയൊക്കെയുള്ളൊരു സ്ഥലം പോലെ തന്നെ കേട്ടോ ഏകദേശം. നമ്മുടെ ലച്ചുവിനെക്കാട്ടിലും സന്തോഷം ഇവിടെ വന്നപ്പോൾ പാച്ചു കേട്ടോ. കാരണം ഓനക്ക് പറ്റിയ കൂട്ടാട്ടോ കിട്ടിയത്. പിന്നെ ഈ കാണുന്നതാട്ടോ നമ്മുടെ മാമൻ്റെ മൂത്ത മോള്. ഓക്ക് കുറച്ച് മടിയുണ്ട് തോന്നുന്നു കേട്ടോ വീഡിയോയിൽ വരാൻ. അപ്പോൾ നമ്മൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഓക്ക് യൂട്യൂബിലിടാൻ താല്പര്യമില്ല കേട്ടോ, അതുകൊണ്ട് ഇടുന്നില്ല. പിന്നെ ഞാനും എൻ്റെ അമ്മൂസൊക്കെ കൂടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവൾക്ക് എൻ്റെ കൂടെ തന്നെ കേട്ടോ ഫുള്ള് എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ടാണ്. മറ്റോളും ഭയങ്കര സപ്പോർട്ടാണ്. ഓൾക്ക് വീഡിയോയിൽ വരാൻ മടിയാട്ടോ. പിന്നെ ഇതാട്ടോ അവിടുത്തെ കാഴ്ചകൾ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ അതാട്ടോ നൗഷുക്ക വരുന്നുണ്ട്.
പിന്നെ നൗഷൊക്കെ വന്നു. പിന്നെ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ അവിടുന്ന്. അവിടെ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട് കേട്ടോ, കുറേ കുട്ടികളുണ്ട്. പിന്നെ പാച്ചും ലച്ചും പിന്നെ നമ്മളെ അജുമോനും കൂടി അവിടെ ഇരുന്നിട്ട് മീൻ പിടിക്കുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ ദാ നമ്മൾ വീട്ടിലോട്ട് വന്ന് അപ്പോൾ ദാ അപ്പുറത്തെ വീടിന്റെ മുന്നിലൊരു മയിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര അടുത്തുനിന്ന് കാണുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ കുറേ നേരം അത് ക്യാമറ പിടിച്ചിരുന്നു കേട്ടോ, അതിന്റെ പീലി വിടർത്തുന്നത് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ ദുഷ്ടൻ മയിൽ വിടർത്തിയില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു അവിടെ നിന്നും ചായ കുടിയൊക്കെ കഴിഞ്ഞു ഞങ്ങൾ ഇറങ്ങിട്ടോ. അവിടെ നിന്നും പിന്നെ മാമി ബിരിയാണി അതേപോലെ കടികളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ കടികൾ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. പിന്നെ കുട്ടികൾക്ക് ബിരിയാണി കൊടുത്തു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി. നമ്മളെ പകുതി വരെ മാമൻ കൊണ്ടാക്കി തന്നു കേട്ടോ. അപ്പം മാമൻ വന്നപ്പോൾ തന്നെ ഒരുപാട് നേരമായിരുന്നു. അപ്പോൾ മാമനൊന്നും വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല, അപ്പോഴത്തേക്ക് രാത്രിയായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ യാത്ര തിരിച്ചു. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതാട്ടോ അവിടെ നിന്ന് എടുത്ത കുറച്ച് ഫോട്ടോസ്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Okay, bye bye.
Head over heels for that song.